ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻസ്ക്വയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളിയായിട്ടുള്ളൊരു പുതിയൊരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അധികം ദിവസമൊന്നും ആയിട്ടില്ല, എന്നാലും നല്ല രീതിയിൽ ആൾക്കാർക്ക് പേ ഔട്ട് കൊടുക്കുന്ന, എനിക്കും പേയ്മെൻറ്റ് കിട്ടി അത്യാവശ്യം ട്രസ്റ്റബിൾ ആയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്തും ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാം. അതുമാത്രമല്ല, നമുക്ക് ഡെയിലി ബോണസും ഡെയിലി സൈനിങ് ബോണസും വിഡ്രോവലും ഒക്കെ പോസിബിൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെയും ഞാൻ ഫോഴ്സ് ചെയ്യുന്നത്, നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ റിസ്കിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിൽ ജോയിൻ ചെയ്താൽ മതി. എനിക്ക് ജോയിൻ ചെയ്ത് ട്രസ്റ്റബിൾ ആണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മുന്നിൽ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് കടക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് നിങ്ങൾ പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു പേജിലോട്ടായിരിക്കും പോകുന്നത്. ഇവിടെ നമ്മൾ രജിസ്റ്റർ ചെയ്യാനുള്ള മൊബൈൽ നമ്പറും ഒരു പാസ്വേഡും സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ പേരും കൊടുത്തതിന് ശേഷം ഈ ഒരു ഇൻവിറ്റേഷൻ കോഡ് നിങ്ങൾ മസ്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് വിഡ്രോവൽ പോസിബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കാണ്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഇത് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് അതിൽ കൊടുത്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ലോഗിൻ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറും പാസ്വേഡും യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഒരു അടിപൊളിയായിട്ടുള്ളൊരു ബോണസും കാര്യങ്ങളും ജസ്റ്റ് ജൂൺ 5-ന് സ്റ്റാർട്ട് ചെയ്ത് ലോഞ്ച് ചെയ്ത ഒരു ആപ്പാണ്. അത് മാത്രമല്ല, ഡെയിലി ബോണസ് 100 മുതൽ 50 മുതൽ 100 വരെ കൊടുക്കുന്നുണ്ട്. മിനിമം ഡിപ്പോസിറ്റ് 200ഉം മാക്സിമം നമുക്ക് വിഡ്രോ ചെയ്യാനുള്ളതും 200 തന്നെയാണ്. വിഡ്രോവൽ ടൈം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ്. ഒരുപാടധികം ബോണസും റിവാർഡ്സും തരുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കണ്ടില്ലേ, ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് സൈൻ ഇൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് 50 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇതിൽ നമ്മൾ ആ ഒരു യൂസറിൽ കയറുമ്പോൾ ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് my team എന്നുള്ളൊരു ഓപ്ഷൻ നോക്കുമ്പോൾ നമ്മളൊരു ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 100 രൂപ, ലെവൽ 2 ആണെങ്കിൽ 100 രൂപ, സോറി 50 രൂപ, 100 രൂപ, അങ്ങനെ 2000 രൂപ വരെ നമുക്ക് ജസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് നമുക്കിതിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്രയും സിമ്പിളായിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമുക്കിതിൽ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പ്രോഡക്റ്റ് എന്നുള്ള ഇതിൽ നോക്ക് പോവാം. സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട്, സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നമുക്കിതിൽ നിന്ന് നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിൽ 3 സ്റ്റേജസ് ആണ് ഉള്ളത്. സ്റ്റേബിൾ, ഡെയിലി റിബേറ്റ്, പ്രീസൈറ്റ്, അങ്ങനെ 3 ഇതാണുള്ളത്. ഇതിൽ ഫസ്റ്റ് സ്റ്റേബിൾ എന്ന് പറഞ്ഞ ആ ഒരു സെക്ഷൻ നമ്മൾ എടുത്താൽ മാത്രമേ നമുക്ക് സെക്കൻഡിലോട്ട് പോകാൻ പറ്റൂ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒരു 1000 രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഡെയിലി 316 രൂപ വെച്ച് നമുക്ക് ഒരു 90 ദിവസം കഴിയുമ്പം 28,500 രൂപ നമുക്ക് ഇതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഒത്തിരി അധികം പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമുക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് എമൗണ്ട് ഏൺ ചെയ്യാൻ സാധിക്കും. താഴെ നമുക്ക് നോക്കുകയാണെങ്കിൽ മനസ്സിലാവും, 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 1,00,000 രൂപ, അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് ഹ്യൂജ് എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പോസിബിൾ ആണ്. അപ്പോൾ സ്റ്റേബിൾ എടുത്താൽ മാത്രമേ നമ്മൾക്ക് ഡെയിലി റിബേറ്റ് എടുക്കാൻ പറ്റൂ. അത് ഒരു വൺ ഡേ പ്ലാനാണ്. എന്ന് തന്നെ ഒരു 700 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ 1200 രൂപയായിട്ട് വിഡ്രോ ചെയ്യാം. അതുപോലെ തന്നെയാണ് പ്രീ സൈഡും ഒരു 3 ഡേ പ്ലാനാണ്. അപ്പം എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഞാൻ ആരും ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളിതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തും ചെയ്യാതെയും നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കൊന്ന് ബാങ്ക് കാർഡ് ആഡ് ചെയ്യണം. നമ്മുടെ അക്കൗണ്ട് നമ്പറും അക്കൗണ്ട് ഹോൾഡർ നെയിമും ബാങ്ക് നെയിമും IFSC കോഡും കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുക. കൺഫേം ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ 3 ലെവൽസുകളുണ്ടല്ലോ. ഫസ്റ്റ് ലെവലിൽ നമ്മളിപ്പോൾ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുകയാണെങ്കിൽ 30%. അങ്ങനെ നമുക്ക് ഓരോ ലെവലിലും ഓരോ ഇതുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരെ കസ്റ്റമർ സർവീസ് സപ്പോർട്ടും ടെലഗ്രാമും ഇതിൽ അവൈലബിൾ ആണ്. കണ്ടില്ലേ, നമുക്ക് ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടിയ ഒരു 50 രൂപയാണ്. ഇത് 3 ലെവലായിട്ട് വരും. ഇത് നമുക്ക് കിട്ടുന്ന ആ ഒരു എക്സ്ട്രാ ബോണസ്, എക്സ്ട്രാ റിവാർഡ്സ് ഒക്കെയാണ്. അപ്പോൾ ഇതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഇതിൽ വർക്ക് ചെയ്യുക. അതുമാത്രമല്ല, നമുക്കിതിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യണം, നമ്മൾ കൊടുത്ത പാസ്വേഡ് നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഞാനിത് കളിച്ച് എനിക്ക് കിട്ടിയ ഒരു എമൗണ്ടാണ്. അപ്പോൾ ഇതെങ്ങനെ വിഡ്രോ ചെയ്യാനെന്നുള്ളത് കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതിന് മുന്നായിട്ട് ഞാൻ ഈ എമൗണ്ട് എങ്ങനെയാണ് ഡെപ്പോസിറ്റ് ചെയ്തതെന്ന് പറഞ്ഞുതരാം. ഓക്കെ, വിഡ്രോ ചെയ്യാനായിട്ട് ജസ്റ്റ് വേറെ ഒന്നുമില്ല. വിഡ്രോബിൾ ടൈം എന്ന് പറഞ്ഞാൽ 10 മണി മുതൽ 8 മണി വരെയാണ്. നമുക്ക് 200 രൂപ മുതൽ 50,000 രൂപ വരെ നമുക്ക് വിഡ്രോ ചെയ്യാനും പോസിബിളാണ്, ഡെപ്പോസിറ്റ് ചെയ്യാനും പോസിബിളാണ്. ജസ്റ്റ് ഒരു 5% അവരൊരു വിഡ്രോവൽ ഫീ ഈടാക്കും. ഡെയിലി നമുക്ക് വൺസ് മാത്രമേ ഇതിൽ വിഡ്രോവൽ പോസിബിൾ ഉള്ളൂ. അപ്പോൾ ഞാൻ കളിച്ച് ജയിച്ച, മീൻസ് കളിച്ച് എനിക്ക് കിട്ടിയ ഒരു എമൗണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വിഡ്രോ ചെയ്യാൻ ഇട്ടേക്കുന്നത്.
ഇപ്പോൾ നമ്മൾ എമൗണ്ട് ഡയറക്റ്റായിട്ട് ബാങ്കിലോട്ട് വിഡ്രോ ആയിട്ടാണ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്രയും സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഞാൻ ആരെയും ഫോഴ്സ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ട്രസ്റ്റബിൾ ആണെന്ന് തോന്നിയെങ്കിൽ മാത്രം നിങ്ങൾ ഈ ലിങ്ക് കയറി രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് കാണാനായിട്ട് എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു അടുത്ത വീഡിയോ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.